ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയും രേവതിയും ആ കാറിന് മുമ്പിൽ നിൽക്കുകയാണ്. നമ്മുടെ ലക്ഷ്മി ആരതി ഒഴിയുകയാണ് കേട്ടോ. ആരതിയാന്ന് തോന്നുന്നു ആ തേങ്ങയുടെ മുകളിൽ കർപ്പൂരം കത്തിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഉഴിയാണ്. നമ്മുടെ സച്ചിയാണെങ്കിൽ രേവതിനെ തന്നെ നോക്കുകയാണ് കേട്ടോ. രേവതിയോട് സച്ചിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം ഒരു ബഹുമാനമോ എന്തൊക്കെയോ തോന്നുന്നുണ്ട്. അതുപോലെയാണ് ആ ഒരു നോട്ടം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അങ്ങനെ ആരതിയൊക്കെ ഉഴിഞ്ഞ് തേങ്ങയൊക്കെ ഉടച്ചു. അത് കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി താക്കോല് സച്ചിയുടെ കയ്യിൽ കൊടുക്കുകയാണ് രേവതി. പിന്നെ പറയാനുണ്ടോ, നമ്മുടെ സച്ചിയുടെ കണ്ണുകൾ രണ്ടും അങ്ങോട്ട് നിറഞ്ഞൊഴുകുകയാണ്. താക്കോല് മേടിച്ചപ്പോൾ നമ്മുടെ രേവതിയുടെ കൈയും കൂടി ആ ചങ്കിനോട് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ സച്ചി. എന്നിട്ട് കണ്ണിൽ കണ്ണിൽ ഇങ്ങനെ രണ്ടുപേരും നോക്കി നിൽക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവ് പറഞ്ഞു, അതേ ഇതെന്താ, ഇത് അമ്പലമാ, നിങ്ങൾ മറന്നുപോയോ, വണ്ടി എടുത്തേ, ഇനി മുതലേ ഇത് സച്ചി ചേ സച്ചി സച്ചിയേട്ടന്റെയും രേവതി ചേച്ചിയുടെയും സ്വന്തം കാറാ. ദേ റൊമാൻസ് ഒക്കെ പിന്നെ, ഇപ്പൊ വണ്ടി എടുക്കാനാ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞപ്പം, അതേ സച്ചിയേട്ടാ, ഇനി ഇത് നമ്മുടെ സ്വന്തം കാറാ, സ്വന്തം കാറ്, ഇനി ഇതിന് ആരും ഒന്നും തർക്കിക്കാൻ വരില്ല. അപ്പോഴത്തേക്കും ദേവ് പറഞ്ഞു, ഉം വീണ്ടും സച്ചിയേട്ടൻ കാർ ഡ്രൈവർ ആയല്ലേ. ഉം കാർ ഡ്രൈവർ മാത്രമല്ല കാർ ഓണറും കൂടി ആയി ദേവു എന്ന് മഹേഷ് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി വല്ലാത്തൊരു എന്താ പറയുക സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം ലക്ഷ്മി പറഞ്ഞു, എന്തൊക്കെയാ നടന്നത്, ഉം നിന്റെ കാറ് നഷ്ടമാകാനേ എന്റെ മകൻ ഒരു കാരണക്കാരനായില്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അമ്മ ഇപ്പൊ എന്തിനാ അതൊക്കെ പറയുന്നത്, അതൊക്കെ കഴിഞ്ഞ കാര്യല്ലേ, അതൊന്നും ഇനി എടുത്തിടണ്ട. സച്ചേട്ടാ വണ്ടി എടുക്ക്, വണ്ടി എടുത്തേ, എന്നിട്ട് നമുക്ക് പോകണ്ടേ, ഉം വാ സച്ചേട്ടാ. അപ്പൊ നമ്മുടെ മഹേഷ് പറഞ്ഞു, അതെ നീ ഓട്ടോയുടെ കീ ഇങ്ങ് തന്നെ, അത് ഞാൻ ഓണറുടെ വീട്ടിൽ ഏൽപ്പിച്ചോളാം, ഇങ്ങ് താടാ. അത് പിന്നെ ഞാൻ ഏൽപ്പിച്ചാ പോരെ? ഏയ് ഇപ്പൊ നീ രേവതിനെയും കൊണ്ട് എങ്ങോട്ടേലും പോകാൻ നോക്ക്, ആ കീ ഇങ്ങ് താ, ഞാനത് ഏൽപ്പിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ മഹേഷ് ആ കീയും മേടിച്ചോണ്ട് പോവുകയാണ്. രേവതി സച്ചിയും കാറിൽ പോവാണ് കേട്ടോ. രേവതി കാറിൽ കയറിയിരിക്കുന്നു, സച്ചി കാർ ഓടിക്കുന്നു. സച്ചിക്ക് വല്ലാത്തൊരു ഫീലിങ്സ് ഒക്കെ തോന്നുകയാണ്. നമ്മുടെ രേവതിയോട് എന്താ പറയുക, അടങ്ങാത്തൊരു പ്രണയമോ സ്നേഹമോ ബഹുമാനമോ ഒക്കെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെയാ. സച്ചിയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അങ്ങനെ ഡ്രൈവ് ചെയ്യാൻ നേരത്തെ നമ്മുടെ രേവതി ചോദിക്കുക, എന്താ നല്ല കാറല്ലേ, സച്ചേട്ടന് ഇഷ്ടമായോ? മനസ്സിൽ തൊട്ട് പറയണോ കേട്ടോ. ഇഷ്ടമാകാതിരിക്കോ രേവതി, ഈ കാറല്ല നീ ഏത് കാറ് മേടിച്ചു തന്നാലും എനിക്ക് ഇഷ്ടമാവൂന്ന് പറഞ്ഞപ്പം എങ്കിൽ പിന്നെ ഇന്നാ ചന്ദനം തൊട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഉം ഇനി വെച്ച് താമസിപ്പിക്കണ്ട, വണ്ടി എടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ചന്ദനം തൊട്ടില്ല, രേവതിക്ക് ചന്ദനം തൊട്ടിപ്പിച്ചു കൊടുക്കുന്നത് സച്ചിയാണ്.
അങ്ങനെ രണ്ടുപേരും ഒരുമിച്ചാണ് കേട്ടോ വണ്ടി ഓടിക്കാൻ വേണ്ടി എന്താ പറയുക ആ സ്റ്റിയറിങ്ങേൽ പിടിക്കുന്നത്. അങ്ങനെ സച്ചി പിടിക്കുന്നു, അതിന്റെ മുകളിൽ നമ്മുടെ രേവതി പിടിക്കുന്നു. ഒരുമിച്ച് സ്റ്റിയറിങ് മറ്റേ ഗിയറൊക്കെ ഇട്ടാണ് വണ്ടി എടുക്കുന്നത്. ഗിയറോ എന്താണോ ആ സംഭവമൊക്കെ ഇട്ടാണ് വണ്ടി എടുക്കുന്നത് കേട്ടോ. അങ്ങനെ വണ്ടി ഓടി തുടങ്ങി. അപ്പൊ നമ്മുടെ രേവതി ചോദിച്ചു, അല്ല സച്ചേട്ടാ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ ഓടിച്ചു നോക്കിയിട്ട്, എല്ലാം ഓക്കെ അല്ലേ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഏയ് ഇല്ല രേവതി, എല്ലാം ഓക്കെയാ. അല്ലെങ്കിലും ഈ കാർ ഞാൻ ഓടിച്ചു നോക്കിയായിരുന്നല്ലോ, ഈ കാറിൽ എനിക്കൊരു കണ്ണുണ്ടായിരുന്നു. ഉം സെക്കൻഡ് ഹാൻഡ് കാറാണെന്ന് പറയുകയില്ല, കണ്ടാല് പുതിയ വണ്ടിയാണെന്നേ തോന്നത്തുള്ളൂ. ആ അതേ സച്ചേട്ടാ, പുതിയ വണ്ടിയാണെന്നേ തോന്നത്തുള്ളൂ. ആ ഇത് നല്ല വണ്ടി തന്നെയാ, എന്നാലും ഇനി വലിയൊരു ഓർഡർ കിട്ടിയാൽ നമുക്ക് പുതിയ കാറ് മേടിക്കാട്ടോ. ഇനി വേറെ ഓർഡർ കിട്ടാൻ ചാൻസ് ഉണ്ടല്ലോ, ഈ ഓർഡർ കിട്ടിയോണ്ട് ഇനിയും നമുക്ക് പൂമാല കെട്ടാനുള്ള ഓർഡറൊക്കെ കുറേ കിട്ടും. ഇന്ന് മഴ വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ദേ കാർമേഘമൊക്കെ കേറിയിട്ടുണ്ടല്ലോ. ഉം അല്ല, എപ്പോഴും നിങ്ങളാണ് വളവളാന്ന് സംസാരിക്കാറ്, ഇന്ന് ഞാനാണല്ലോ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതെന്താ പറ്റിയത്? കാർ ഇഷ്ടമായെന്നൊക്കെ എന്നോട് ചുമ്മാ പറയുന്നതാണോ? ശരിക്കും കാർ ഇഷ്ടായില്ലേ? നിങ്ങളുടെ മുഖത്ത് എന്തോ ഒരു സങ്കടം പോലെ. അത് പിന്നെ രേവതി, ദേ ഈ കാർ എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? ഞാൻ പറഞ്ഞല്ലോ, നീ മേടിച്ചു തന്നതല്ലേ. അത് പിന്നെ മുഖത്ത് സങ്കടം വരുന്നത് അത് വേറൊന്നുമല്ല, നമുക്ക് സന്തോഷം കൂടിയാലേ വാക്കുകൾ പുറത്തേക്ക് വരില്ല. ഇപ്പം ഞാൻ ആ ഒരു അവസ്ഥയിലാ ഉള്ളത്. അത്രയ്ക്ക് സന്തോഷത്തിലാ രേവതി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അയ്യോ സത്യമാണോ സച്ചേട്ടൻ പറയുന്നത്? ദേ ഞാൻ നിന്റെ തലയെ തൊട്ട് വേണേ സത്യം ചെയ്യാം. അയ്യോ വേണ്ടാട്ടോ, തലയിലൊന്നും തൊട്ട് സത്യം ചെയ്യണ്ട. സച്ചേട്ടൻ പുതിയ കാറൊക്കെ ഓടിച്ചിട്ടുള്ളതല്ലേ, ഇത് പഴയ കാറല്ലേ, അത്രയ്ക്ക് അങ്ങ് സന്തോഷിക്കാനൊന്നുമില്ല. ആര് പറഞ്ഞു സന്തോഷിക്കാനില്ലെന്ന്? സന്തോഷിക്കാനുണ്ട്. ഇതെന്റെ ഭാര്യ അധ്വാനിച്ച് എനിക്ക് മേടിച്ചു തന്ന കാറല്ലേ, അപ്പം അതിന് സന്തോഷം കൂടില്ലേ? ഇല്ലേ? അല്ല, ഒരു പുതിയ കാറ് മേടിക്കുന്നതിനേക്കാൾ ഇരട്ടി സന്തോഷമാ ഇത് നീ എനിക്ക് മേടിച്ചു തന്നപ്പോ ഉണ്ടായത്. അല്ല, നിനക്ക് എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ എനിക്ക് കാറ് മേടിച്ചു തരണമെന്ന്? അത് പിന്നെ എനിക്ക് പൂക്കട വെച്ച് തരണമെന്ന് തോന്നാൻ സച്ചേട്ടൻ എന്താ കാരണം? അത് നീ പൂ നന്നായിട്ട് കിട്ടുന്നത് കൊണ്ട് നിനക്കതിന് നല്ല കഴിവുണ്ടല്ലോ. ഉം അത് വേസ്റ്റായിട്ട് പോകരുതെന്ന് ഞാൻ കരുതി, അതോർത്തിട്ടാ. അത് മാത്രമാണോ കാരണം? വേറെ ഒരു കാരണവുമില്ല. പിന്നെ ഭാര്യ എല്ലാവരുടെയും മുന്നിലും തല ഉയർത്തി നിൽക്കണമെന്ന് ആഗ്രഹിച്ചു. സ്വന്തമായിട്ട് ജോലി ഉണ്ടെങ്കിൽ നമ്മൾ ആർക്കു മുമ്പിലും കൈനീട്ടണ്ടല്ലോ രേവതി. വീട്ടിലും സമൂഹത്തിലും ബഹുമാനം കിട്ടുകയൊക്കെ ചെയ്യൂലേ, അതുകൊണ്ടാ. ഉം എന്നാ അതുപോലെ തന്നെയാ ഭർത്താവ് ആർക്കു മുന്നിലും താന്ന് നിക്കല് നിക്കരുതെന്ന് ആഗ്രഹിച്ചു, അതാ ഞാൻ കാറ് മേടിച്ചു തന്നത്. ഉം ഇപ്പൊ മനസ്സിലായോ? ഉം മനസ്സിലായി മനസ്സിലായി എന്ന് നമ്മുടെ സച്ചി പറഞ്ഞു കേട്ടോ. എന്നിട്ട് സച്ചി നേരെ രേവതിനെ നോക്കിയോണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ പറഞ്ഞു, അതേ നേരെ നേരെ നോക്കി വണ്ടി ഓടിക്കുക.
അല്ല രേവതി, നമുക്ക് ഒരു ഓർഡർ കിട്ടി, അതിന് നല്ല ലാഭവും കിട്ടി. അല്ല, അതിന് നിനക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് നിനക്ക് തോന്നിയില്ലേ? സച്ചേട്ടന് ഇപ്പൊ സന്തോഷവാനല്ലേ? അതെ, ഞാൻ സന്തോഷവാനാ. സച്ചേട്ടന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടി ചെയ്യുന്നത് പോലെ തന്നെ എനിക്ക് തോന്നുന്നത്. സച്ചേട്ടന് സന്തോഷം വരുമ്പോ ആർക്കാ സന്തോഷം വരുന്നത്? എനിക്കല്ലേ. അപ്പൊ പിന്നെ ഇത് എനിക്ക് വേണ്ടിയല്ലേ ചെയ്തത്? അല്ല രേവതി, കാറ് മേടിച്ചു തന്നതിൽ സന്തോഷമുണ്ട്, എന്നാലും എനിക്ക് ഓട്ടോ മിസ് ചെയ്യുന്നുണ്ട്. ഏ, അതെന്താ? അത് പിന്നെ ഓട്ടോയിലാകുമ്പം നമുക്ക് അന്നത്തെ പോലെ മുട്ടിയുരുമി ഇരുന്ന് യാത്ര ചെയ്യാമായിരുന്നല്ലോ. കാറിലാകുമ്പം ഇച്ചിരി സ്പേസ് ഇടണ്ടേ, രണ്ട് സീറ്റിൽ മാറിയിരുന്നല്ലേ യാത്ര. ഓഹോ, കൊള്ളാം കൊള്ളാം. അല്ല, ഞാൻ ഇപ്പം നിങ്ങളുടെ മടിയിൽ കയറിയിരിക്കണോ? എങ്കില് ഇരിക്കാം. എങ്കി വാ ഇരിക്ക്, എനിക്കൊരു പ്രശ്നമില്ല, വാ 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 ഇരിക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ രേവതിനെ പിടിച്ച് വലിക്കാനുണ്ട്. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, സച്ചേട്ടാ ദേ വിട് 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 വിട്, ദേ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചേ. ഉഫ്, കഷ്ടമുണ്ട് കേട്ടോ, ഒരു നിമിഷം ഞാൻ പേടിച്ചു പോയി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം സച്ചി പറഞ്ഞു, എന്തിനാ പേടിക്കുന്നത്? എന്റെ മടിയിൽ കയറിയിരിക്കാൻ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. എങ്കിലും ശേ, എന്താ സച്ചേട്ടാ പറയുന്നത്? ആരെങ്കിലും കാർ ഓടിക്കുമ്പോ മടിയിലെഴുതി വണ്ടി ഓടിപ്പിക്കോ? ശേ, ഇത് മോശമായി പോയി. ഉം, എന്ത് മോശം? ഒരു മോശവും ഇല്ല. ദേ സച്ചേട്ടാ, നേരെ നോക്കി വണ്ടി ഓടിച്ചേ, നേരെ നോക്കി വണ്ടി ഓടിക്കേ. അതെ രേവതി, നീ എനിക്ക് കാറ് മേടിച്ചു തന്നു, അതിന് പകരം നിനക്ക് എന്തെങ്കിലും തരണമെന്ന് തോന്നാ. ഉം, എന്താ എന്താ നിനക്ക് വേണ്ടത്? ഓ എന്റെ സച്ചേട്ടാ ചുമ്മാ ഇരിക്കും, നമ്മൾ റോഡിലാണെന്നുള്ള കാര്യം മറക്കല്ലോ കേട്ടോ. അയ്യേ, നീ ഉദ്ദേശിച്ചല്ല ഞാൻ ഉദ്ദേശിച്ചത്, എന്തെങ്കിലും വാങ്ങി തരണമെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. ഓ ഓ ആ അത് ശരി. ഉം, ഞാൻ കരുതി. ഉം, നീ പലതും കരുതും രേവതി, പലതും കരുതും. നിനക്ക് ഒരു സാധനം ഞാൻ മേടിച്ചു തരുന്നുണ്ട്, ഏതായാലും ഞാൻ മേടിച്ചു തരും. അപ്പോഴത്തേക്കാണ് അവിടെ ഒരു പൂക്കട കാണുന്നത് കേട്ടോ. പൂക്കട കണ്ട ഉടനെ നമ്മുടെ സച്ചി ആ പൂക്കടയുടെ ഫ്രണ്ടിലേക്ക് അങ്ങ് നിർത്തി. അപ്പൊ രേവതി ചോദിച്ചു, ഇതെന്തിനാ സച്ചിയേട്ടാ ഇവിടെ നിർത്തിയത്? അത് പിന്നെ പൂ മേടിക്കാനാ, പൂക്കടയുടെ ഫ്രണ്ടിൽ നിർത്തുന്ന പൂ മേടിക്കാനല്ലാതെ കാ മേടിക്കാനാണോ? ശോ, അല്ല സച്ചിയേട്ടാ, എന്റെ തലയിൽ നിറച്ച് പൂ ഇരിപ്പുണ്ടല്ലോ. ഉം, ഇത് പോരാ, തലയിൽ നിറച്ച് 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 ഇതിനേക്കാൾ കൂടുതൽ പൂ വേണം, ഞാൻ മേടിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ കടയിൽ നിന്ന് കുറേ മുല്ലപ്പൂ മേടിച്ചിട്ട് നമ്മുടെ രേവതിയുടെ തലയിലേക്ക് വെച്ച് കൊടുക്കാണ് കേട്ടോ. പൂവൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, ദേ ഇതൊരു പൂക്കട എന്റെ തലയിലെടുത്ത് വെച്ച പോലെ ഉണ്ടല്ലോ. ഉം, മുല്ലപ്പൂ തലയിൽ വെച്ചപ്പോഴേ നീ നല്ല റോസാപ്പൂ പോലെ സുന്ദരിയായിട്ടുണ്ട്. ഏ, റോസാപ്പൂവോ? എന്നെ വർണ്ണിക്കുന്നുണ്ടല്ലോ. കവിത എഴുതാന് വല്ല ഉദ്ദേശമുണ്ടോ? മുമ്പ് ഇതുപോലെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഉം, ഇതൊക്കെ എപ്പോഴും എന്റെ മനസ്സിലുണ്ട്, ഞാനേ പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ, എല്ലാം അടക്കി പിടിച്ചോണ്ട് നടക്കുക. പിന്നെ ഇപ്പൊ എന്തോ കയ്യിന്ന് പോവുക രേവതി, അതാ ഞാൻ എല്ലാം തുറന്നു പറയുന്നത്. ഉം, ആണോ? കയ്യിന്ന് അങ്ങനെ ഒത്തിരി പോകണ്ടാട്ടോ. കൊള്ളാമോ, എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട് രേവതി, എനിക്ക് വേണ്ടി നീ ഇത്ര വലിയ കാര്യം ചെയ്യുന്ന ഞാൻ കരുതിയിട്ടില്ല. അതെ, ഇതൊരു വലിയ കാര്യമൊന്നുമല്ല. എന്റെ സച്ചേട്ട ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഏയ്, വീട്ടിലേക്ക് പോകാനായിട്ടില്ല.
നമുക്കേ വേറൊരു സ്ഥലം വരെയൊക്കെ പോകാനുണ്ട്. നീ എനിക്ക് കാറ് മേടിച്ചു തന്നില്ലേ, അത് കുറേ പേരോട് പറയാനുണ്ട്. ഏ കുറേ പേരോടോ? ആ കുറേ പേരോട് പറയാനുണ്ടെന്നേ. വാ നീ വന്നേ, വണ്ടി കയറിയിക്കേ, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോകാന്ന് പറഞ്ഞ് വീണ്ടും നമ്മുടെ സച്ചി രേവതിയും യാത്ര തുടരുകയാണ്. പിന്നെ ആദ്യം നമ്മുടെ രേവതിനെ കൊണ്ട് സച്ചി പോകുന്നത് ടാക്സി സ്റ്റാൻഡിലേക്കാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നിറങ്ങുന്നു. അവിടെ ചെന്നിറങ്ങുമ്പോ രണ്ട് കൂട്ടുകാരന്മാർ അവിടെ നിൽപ്പുണ്ട്. സച്ചി വന്നിറങ്ങുന്നത് അവർക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പൊ സച്ചിക്ക് കാറ് മേടിച്ചോണ്ട് അവർക്കും സന്തോഷം മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ ഉടനെ നമ്മുടെ സച്ചി ചോദിച്ചു, ഇതെന്താ നിങ്ങൾ ഞെട്ടാത്ത, നിങ്ങൾ ചിരിച്ചോണ്ട് നിൽക്കുന്നത്? അല്ല, ഞാൻ സ്വന്തം കാറിൽ വന്നിറങ്ങുന്ന കാണുമ്പോ നിങ്ങൾ ഞെട്ടേണ്ടതായിരുന്നല്ലോ, ഇതെന്ത് പറ്റി? അല്ല, ഇത് വേറെ ആരുടെയെങ്കിലും കാറായിരിക്കുന്നു കരുതിയായിരിക്കും നിങ്ങൾ ഞെട്ടാത്തത്. ദേ എന്നാ പിന്നെ നിങ്ങൾ കേട്ടോ, ഇതെന്റെ സ്വന്തം കാറാ, എന്റെ ഭാര്യ എനിക്ക് മേടിച്ചു തന്ന എന്റെ സ്വന്തം കാറ്. അപ്പോഴും അവരാരും ഞെട്ടുന്നില്ല കേട്ടോ. സച്ചി ചോദിച്ചു, ഏ ഇതെന്താ നിങ്ങൾ ഞെട്ടാത്തത്? അല്ല, നിങ്ങളെന്താ ഇങ്ങനെ ചിരിക്കുന്നത്? അത് പിന്നെ ഇത് ഞങ്ങക്ക് നേരത്തെ അറിയാം. ഉം നേരത്തെ അറിയാന്നോ? ഓ, മഹേഷ് പറഞ്ഞു കാണൂല്ലേ? ഉം മഹേഷ് പറഞ്ഞിട്ടൊന്നുമല്ല, കാറ് മേടിക്കാൻ തീരുമാനിച്ച കാര്യം രേവതി ആദ്യം പറഞ്ഞത് മഹേഷിനോട് ഞങ്ങളോടുവാ. അപ്പം എന്നെക്കാളും മുമ്പും നിങ്ങളും അറിഞ്ഞായിരുന്നല്ലേ? ഓഹോ, അപ്പൊ ഞാൻ ആരായി? ഞാൻ മണ്ടനായല്ലേ രേവതി എന്ന് ചോദിച്ചപ്പോ രേവതി നിന്ന് ചിരിക്കാണ്. അപ്പൊ അവന്മാര് നിന്ന് ചിരിക്കാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഏയ് അല്ല സച്ചിയല്ല രേവതി പറഞ്ഞു, മണ്ടനാക്കിയതൊന്നുമല്ല, ഇവരോടൊക്കെ ചോദിച്ചിട്ടല്ലേ എനിക്ക് മേടിക്കാൻ അറിയത്തുള്ളൂ. ഉം ദേ മഹേഷേട്ടൻ വരുന്നുണ്ട്. അപ്പൊ മഹേഷ് എത്തിട്ടോ. അപ്പൊ മഹേഷ് ചോദിച്ചു, ഏ നീ എപ്പ എത്തി? അത് പിന്നെ ഇപ്പൊ എത്തിയതേ ഉള്ളൂന്നേ. പിന്നെ ദേ ഇവളുടെ ഷോപ്പില് നല്ല തിരക്കുണ്ടായിരുന്നു. ഉം ഞാന് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വന്നതാന്ന് പറഞ്ഞു. ഇവരുടെ ഷോപ്പിലല്ല, സോറി, ഒരാളെ കൂട്ടിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. അത് വേറെ ആരെയല്ല, ഈ പേരെഴുതാൻ വേണ്ടി ഒരാളെ കൂട്ടിക്കൊണ്ട് വന്നാണ് കാറില്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയോട് മഹേഷ് പറയാണ്, ഇവനെ കൂട്ടിക്കൊണ്ട് വന്നത് വേറൊന്നിനുമല്ല, കാറിന് പേരെഴുതാനാണ്. ഇവന്റെ കടയിൽ തിരക്കുണ്ടായിരുന്നു നാട്ടോ ഉദ്ദേശിച്ചത്, അല്ലാതെ നമ്മുടെ രേവതിയുടെ കടയിലല്ല കേട്ടോ. ഒന്ന് ഒന്ന് ചെറിയൊരു തെറ്റൊന്ന് തിരുത്തിയേക്കൂട്ടോ. അപ്പം അയാൾ ചോദിച്ചു, ആ എവിടെയാ പേരെഴുതേണ്ടത്, ബാക്കിൽ വേണോ ഫ്രണ്ടിൽ വേണോ? അത് പിന്നെ എവിടെയാണ് എഴുതേണ്ടത് രേവതി, എവിടെയാ എഴുതേണ്ടത്? അത് സച്ചിയേട്ടന്റെ ഇഷ്ടല്ലേ. എന്നിട്ട് സച്ചി പറഞ്ഞു, അതെ എവിടെ ഒട്ടിച്ചാലും എന്റെ ഭാര്യയുടെ പേരായിരിക്കണം. അപ്പൊ രേവതി പറഞ്ഞു, അയ്യേ വേണ്ട വേണ്ട, അതൊന്നും വേണ്ട സച്ചിയേട്ടാ. ഉം ഒരു ചെറിയ കുത്തുവിളക്ക് മേടിച്ചു കൊടുത്താൽ പോലും ആൾക്കാർ അതിൽ പേരെഴുതി വെക്കും. നീ എനിക്ക് കാറ് മേടിച്ചു തന്നില്ലേ, അതിൽ പേരെഴുതി വെക്കണ്ടേ? അയ്യേ അതൊന്നും വേണ്ട സച്ചിയേട്ടാ, പ്ലീസ് സച്ചിയേട്ടാ. ഏയ് മിണ്ടാതിരിക്കെ, അതെ രേവതി ഇന്ന് വലിപ്പത്തിൽ എഴുതി വെക്ക്, അത് മതി. മലയാളത്തിൽ എഴുതണോ ഇംഗ്ലീഷിൽ എഴുതണോ? ഉം എന്റെ കാറിലെ പല സ്ഥലങ്ങളിലുള്ളവര് കയറാറുണ്ട്, അതുകൊണ്ട് അവർക്കൊക്കെ മനസ്സിലാവണ്ടേ, അപ്പം ഇംഗ്ലീഷിൽ എഴുതിയാൽ മതി, ഇംഗ്ലീഷ് ആകുമ്പോ എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ രേവതി പറഞ്ഞു, വേണ്ട സച്ചിയേട്ടാ, ഒരു കാര്യം ചെയ്യ്, നിർബന്ധമാണെങ്കിൽ സച്ചിയേട്ടന്റെ പേര് എഴുതിക്കോ. ഏയ് നീയല്ലേ കാറിന്റെ ഓണർ, ഈ എന്റെ പേര് എഴുതണ്ട, രേവതിയുടെ പേര് തന്നെ എഴുതിയാൽ മതി. അയ്യോ വേണ്ട സച്ചിയേട്ടാ, സച്ചിയേട്ടാ സച്ചിയേട്ടന്റെ പേര് എഴുത്. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ മഹേഷ് പറഞ്ഞത്, അത് പിന്നെ ഒരു കാര്യം ചെയ്യേ, രണ്ടു പേരുടെയും പേര് ഒരുമിച്ച് എഴുതിയാൽ മതി. ഉം എവിടെന്ന് ദേ എന്റെ പൊന്നു മഹേഷ് ഏട്ടാ, അങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ പുറകെ വരുന്ന വണ്ടികളൊക്കെ കാണുമോ? അത്രയും വലിയ പേര്. ശേ, രണ്ടു പേരുടെയും പേരൊക്കെ ബോറല്ലേ അത്. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അയ്യേ സച്ചി രേവതി വലിയ പേരൊന്നും അല്ല, ചെറിയ പേരല്ലേ നമ്മുടെ. അല്ല സച്ചിയേട്ടാ, അതെ പേരങ്ങനെ എഴുതി ഒട്ടിക്കുന്നത് ബോറാന്നേ, അതാ ഞാൻ പറഞ്ഞത്. ഓ അങ്ങനെയാണല്ലേ, എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടു പേരുടെയും പേരിന്റെ ആദ്യ അക്ഷരം ചേർത്ത് എഴുതാം. സച്ചിയുടെ എസ്, രേവതിയുടെ ആർ, എസ് ആർ. എങ്ങനെയുണ്ട്? അത് കൊള്ളാലോ. ആ സച്ചേട്ടാ അത് കൊള്ളാം, നല്ല ഐഡിയ. അപ്പൊ ആകുമ്പോ പ്രശ്നമില്ല. ആ എങ്കിൽ പിന്നെ എടാ എസ് ആർ എന്ന് എഴുതിക്കോടാ, പുറകിലത്തെ ക്ലാസ്സിൽ എഴുതിയാൽ മതി കേട്ടോ, ഫ്രണ്ടിൽ എഴുതണ്ട. പുറകിൽ നിന്ന് വരുന്ന വണ്ടികൾക്കല്ലേ കൂടുതൽ കാണേണ്ടത്. ഉം ഫ്രണ്ടില് വൃത്തികേടാ, ഫ്രണ്ടില് പേര് എഴുതില്ല ഇപ്പൊ ആരും, അതുകൊണ്ട് പുറകില് ചരിച്ച് പേര് എഴുതിക്കോളാൻ പറഞ്ഞു. ഏതായാലും ഇത് കേട്ടപ്പോ നമ്മുടെ രേവതിക്കും സന്തോഷമായിട്ടോ. അങ്ങനെ പേരെഴുതുന്ന കാണാൻ വേണ്ടി രേവതിയും പോയി നോക്കുകയാണ്. അങ്ങനെ പുറകിൽ എസ് ആർ എന്നൊക്കെ എഴുതിട്ടോ. പേരൊക്കെ എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അതെ ഇനി ഇപ്പോട്ട് സമയമില്ല, ദേ എനിക്ക് രേവതി കാറ് മേടിച്ചു തന്ന കാര്യം ഇതുവരെ അച്ഛൻ അറിഞ്ഞിട്ടില്ല, അച്ഛനോട് പറയണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം. അപ്പൊ രേവതി പറഞ്ഞു, ശോ എന്റെ പൊന്നോ, ഞാൻ കാറ് മേടിച്ചു കൊടുത്ത കാര്യം ഒരു മൈക്ക് സെറ്റ് കിട്ടുവാണ് ഇപ്പൊ എന്റെ സച്ചേട്ടൻ വിളിച്ചു കൂവിക്കൊണ്ട് നടന്നേനെന്ന്. അപ്പൊ മഹേഷ് പറഞ്ഞു, അതിനിപ്പോ എന്താ അതിനിപ്പോ എന്താ അതിശയിക്കാനിരിക്കുന്നത്, അവന് സന്തോഷമല്ലേ രേവതി, ഇതുപോലെ ഒരു ഭാര്യനെ ആർക്കെങ്കിലും കിട്ടുവോ, അതിന്റെ സന്തോഷം അവന്. അപ്പോഴത്തേക്കും മഹേഷിനോട് രേവതി പറഞ്ഞു, പോ മഹേഷ് ഏട്ടാ ഒന്ന് എല്ലാവരും കൂടി ഇങ്ങനെ വെറുതെ ഇട്ട് കളിയാക്കാതെ. കളിയാക്കിയതല്ല രേവതി, സത്യം പറഞ്ഞതാ, നിന്നെ പോലെ ഒരു ഭാര്യനെ കിട്ടിയതേ എല്ലാവരും പറയുന്നത് പോലെ ഇവനേതോ ജന്മത്തിൽ ചെയ്ത പുണ്യാന്നേ, അതും കൊണ്ട് അതും കൊണ്ട് കിട്ടിയതാ. ഏതായാലും ഈ ജന്മമല്ലാട്ടോ ഇവൻ പുണ്യം ചെയ്തിരിക്കുന്നത്, വേറെ ഏതോ ജന്മം ഇവൻ പുണ്യം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മഹേഷിനോട് സച്ചി പറഞ്ഞു, വേണ്ടടാ വേണ്ടടാ, ചുമ്മായിട്ട് കളിയാക്കാതെ, വാ രേവതി നമുക്ക് കേറാം, ഇത് എത്രയും പെട്ടെന്ന് അച്ഛനെ കൊണ്ട് കാണിക്കാതെ എനിക്ക് ഒരു സമാധാനവും ഇല്ലെന്ന്. അങ്ങനെ അവര് നേരെ അച്ഛനെ കാണിക്കാൻ വേണ്ടി ചന്ദ്രോദയത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രനെ കാണിക്കാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രന്റെ അടുത്തേക്ക് ശ്രുതി വന്നിട്ട്, അതെ അമ്മ എവിടെ അച്ഛാ? അകത്തുണ്ടോ? അതെ എനിക്ക് നന്നായിട്ട് വിശക്കുന്നു, ഭക്ഷണം റെഡിയായോ എന്തോ, ഞാനൊന്ന് പോയി നോക്കട്ടെ. എടാ അവിടെ നിക്കടാ, ഇങ്ങ് വന്നേടാ. എന്താ അച്ഛാ, എന്താ അച്ഛൻ്റെ കയ്യിൽ സ്നാക്സ് വല്ലതും ഇരിപ്പുണ്ടോ? ഉം എടാ എത്ര നാൾ ഇങ്ങനെ പോകൂടാ. അല്ല എനിക്ക് മനസ്സിലായില്ല അച്ഛൻ പറഞ്ഞത്. ഓ എടാ നിനക്കൊരു ജോലി വേണമെന്നുള്ള ചിന്തയൊന്നുമില്ലേ? അച്ഛ എനിക്കതിന് ജോലി കിട്ടിയല്ലോ. ഉം നീ എവിടത്തെ ജോലിയാ ഉദ്ദേശിച്ചേ? കാനഡയിലെ ജോലിയോ? അതെ ഞാൻ കാനഡയിലെ ജോലിയാ ഉദ്ദേശിച്ചേ. ഓ കഷ്ടം, ഇങ്ങനെയുണ്ടോ അച്ഛാ? പതിനാല് ലക്ഷം രൂപ കെട്ടിവെച്ച ഉടനെ തന്നെ ജോലിക്ക് കയറാം, പിന്നെ എന്തിനാ പേടിക്കുന്നത്? എടാ നടക്കുന്ന കാര്യം വല്ലോം പറയടാ. അച്ഛാ ദേ നടക്കുന്ന കാര്യമല്ലേ, ഇത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അതെ നീയേ ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല. ചോ ഞാൻ പ്രാകുന്നൊന്നുമില്ല, പോട്ടെ. ദേ നടക്കുന്ന പക്ഷീനെ പിടിക്കാൻ നോക്കാതെ നീ പറക്കുന്ന പക്ഷീനെ പിടിക്കാനാ നോക്കിയത്. അതും കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. നീ സച്ചിനെ നോക്ക്, അവനെ അവൻ കണ്ടോ, അവൻ വേറൊരു കാറ് മേടിക്കുന്നത് വരെ ജോലിക്ക് പോകാതെ വീട്ടിൽ ഇരുന്നോ? അവൻ ഓട്ടോ ഓടിക്കുമോ ഇപ്പം? അന്തസ്സായിട്ട് മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങനെയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര വന്നിട്ട്, ഓ അവൻ എന്ത് ചെയ്യാം, അവനെ പോലെയാണോ ഇവന്, ഇവൻ പഠിച്ചവനാ. ഓ നീ ഒറ്റയൊരുത്തി അവന് വളം വെച്ച് കൊടുക്കുന്നത്. അതെ, ഭാര്യ ജോലിക്ക് പോകുന്നു, ഭർത്താവ് വീട്ടിലിരിക്കുന്നു. അവള് അധ്വാനിച്ച് കൊണ്ടുവന്ന് തിന്ന് ഏമ്പക്കം വിടാൻ നിനക്ക് നാണമില്ലേ? എന്റെ അച്ഛൻ ഇങ്ങനെ ചങ്ങിക്കൊള്ളുന്ന വർത്താനം പറയല്ലേ. ഇവിടെ ഇങ്ങനെ ചെറിയ ജോലിയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ദേ ഡെവലപ്പ് ആകണമെങ്കിൽ ദേ പുറത്ത് ചെന്നിട്ട് വേഗത്തിൽ ജോലി ചെയ്യണം. ദേ പക്ഷിയെപ്പോലെ ഇവിടെ പതിയെ നടന്നിട്ട് കാര്യമില്ല, പറക്കുക തന്നെ ചെയ്യണം, എന്നിട്ടേ കാര്യമുള്ളൂ. ഉം എടാ പോടാ, ദേ സച്ചിനെ കണ്ട് പഠിക്കടാ. അവനെ അവൻ പതിയെ നടന്നെങ്കിലും ജോലി ചെയ്യുന്നുണ്ടല്ലോ. നീ കുറേ പഠിച്ചിട്ടുണ്ടല്ലോ. ആ കൂട്ടത്തില് ആമയുടെ മുയലിന്റെയും കഥ നീ പഠിച്ചിട്ടുണ്ടോ? ഏ പഠിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒന്നോർക്ക്. ജയിക്കണമെന്ന് വാശിയോടെ തന്നാൽ കഴിയുന്നത് പോലെ എഴഞ്ഞു നീങ്ങിയ ആമ ജയിച്ചു. നിന്നെ പോലെ ഞാനാണ് കേമെന്ന് വിചാരിച്ച് മുയല് എന്തിനു എന്തു പറ്റി, തോറ്റുപോയി. കൊച്ചു പിള്ളാരോട് പറയുന്നൊരു ഉപദേശമാണ് ഞാൻ നിനക്ക് തന്നത്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഒരാമയും മുയലും ഓരോന്ന് പറഞ്ഞ് ഇവനെ തളർത്താതെ. നിങ്ങൾക്ക് സുധിയെ ശരിക്കും മനസ്സിലായിട്ടില്ല. ഒരവസരം കിട്ടിയാലേ ഇവർ റോക്കറ്റ് പോലെ കുതിക്കും. ഉം അറിയാമോ രവിയേട്ടാ? ഉം അറിയാം അറിയാം അറിയാം. ആ ഈ ദീപാവലിക്കും വിഷുവിനും ഒക്കെ കത്തിക്കുന്ന റോക്കറ്റ് പോലെയാണോ കുതിക്കാൻ പോകുന്നത്? അത് കുറച്ച് മുകളിലേക്ക് പോയിട്ട് താഴേക്ക് തന്നെ പതിക്കും. അതാ ഞാൻ ചോദിച്ചത്. ഓ എന്റെ പൊന്നു രവിയേട്ടാ, ഇവന് നിങ്ങളുടെ മകനല്ലേ, ഇങ്ങനെ കളിയാക്കാൻ നാണമില്ലേ നിങ്ങൾക്ക്? അയ്യോ, ശരിക്കുമുള്ള റോക്കറ്റ് കിട്ടി ഇവനെ ആകാശത്തേക്ക് വിടേണ്ട സമയം കഴിഞ്ഞു. അതാ ചെയ്യേണ്ടത്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതി കയറി വരികയാണ് കേട്ടോ അകത്തേക്ക്. ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് അടിപൊളി സാരിയൊക്കെ ഉടുത്ത് മുന്നേ തലയിൽ നിറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ചാ കയറി വരുന്നത്. അങ്ങനെ രേവതി കയറി വരുന്നത് ഒരു ഐശ്വര്യമാണ് കേട്ടോ, നമുക്ക് നമുക്കും തോന്നും. പക്ഷെ ചന്ദ്രയ്ക്ക് അത് തോന്നില്ല. അപ്പൊ രേവതി കയറി വരുന്ന ഉടനെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും കാറ് കൊണ്ട് കാണിക്കുന്നതും ബാക്കിയുള്ള സീനുകളൊക്കെ നമ്മൾ നാളെയാണ് കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷമാണ് വരാനിരിക്കുന്നത്. അപ്പൊ മിസ് ചെയ്ത് കളയരുത്. അപ്പൊ എല്ലാവരും കാണണേ. അപ്പൊ അടുത്ത വിശേഷം നയനയുടെയും ആദർശിന്റെയും കഥയാണ്, അതുമായിട്ട് കാണാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.